ഹായ് ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളെ വട്ടത്താമ്പൽ ഭാഗത്ത് നമ്മളെ ഫാമിലിയിലുള്ള അപ്പാപ്പന്മാരും എല്ലാവരും ഇപ്പോൾ നാട്ടിലുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും കൂടി കൂടിയിട്ട് ഇവിടെ നാട്ടാ നാട്ടിലുള്ള കാക്കമാരും എല്ലാവരും കൂടി കൂടിയിട്ട് ഇവിടെ ഒരു ചെറിയ നബിദിന പരിപാടി നടത്തുന്നുണ്ട്. എല്ലാ പ്രാവശ്യവും നമ്മൾ പാട്ടൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ചെറുതാക്കിയാണ് കഴിക്കുന്നത്. മൗലൂദും അതേപോലെ തന്നെ അന്നദാനവും മാത്രമേ ഉള്ളൂ കേട്ടോ. ആ വിശേഷങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാം വിചാരിച്ചു. നമ്മളെ ടോക്കൺ നമ്പർ ഇരുപത്തേഴാണ് കേട്ടോ. നമ്മൾ താഴത്തപ്പുരയിലെത്തി നോക്കുമ്പോൾ ദാ അവിടെ എല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചോറും പൊതിയൊക്കെ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ക്ലിപ്പുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഗൈസ്, നമ്മൾ ഒപ്പച്ചി അവിടെ കുറേ പാക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോസാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഇതാ കൊടുക്കാൻ തുടങ്ങി ഗൈസ്. അങ്ങനെ നമുക്ക് ചോറൊക്കെ കിട്ടി, നമ്മൾ പുരയിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് തുറന്നു നോക്കാം ഗൈസ്. സത്യം പറഞ്ഞാൽ ചെറിയ പൊതിയാണ്, പക്ഷേ തുറന്നപ്പം നമുക്ക് തിന്നാൻ മാത്രമല്ല ഉണ്ട് കേട്ടോ. ഒരു ചെമ്പട്ടി ഉണ്ട്. അങ്ങനെ നമ്മൾ കറി ഇതായിച്ച് ഇനി നമുക്കിതൊന്നും ടേസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്. അങ്ങനെ അതാ കറിയോടി ഒഴിച്ച് ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് വിളമ്പാം കേട്ടോ. ഉമ്മച്ചിയാണ് എനിക്ക് വിളമ്പി തരുന്നത് ഗൈസ്. അങ്ങനെ ചോറൊക്കെ വിളമ്പി ഇനി ഇതിലേക്ക് കറിയും കൂടിയും ഒഴിച്ച് ഉമ്മച്ചി എനിക്ക് തരും കേട്ടോ. ഇനി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഗൈസ്. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എനിക്ക് മഞ്ഞച്ചോറ് ഇഷ്ടമാണോ ചോദിച്ചാൽ ഇഷ്ടമാണ്. പിന്നെ അറിയാലോ ഗൈസ്, ആ ചൂടോടെ തിന്നുമ്പോഴുള്ള ആ ഒരു ഇതേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഞാനങ്ങനെ തിന്നലൊന്നും ഇല്ല ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.